2027 വരെ പേപ്പറുള്ള സാൻട്രോ സിംഗിൻ്റെ വില വരിക 54,000ആണ്. ഫുൾ ലോണിൽ എടുക്കാൻ സാധിക്കുന്ന ആൾട്ടോ K10, Honda jacks എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. വണ്ടികളെല്ലാം ഉള്ളത് കണ്ണൂർ ഇരിട്ടിയിലാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് 2007 മോഡൽ സാൻട്രോ സിംഗ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2027 വരെയാണ് ഇതിൻ്റെ പേപ്പർ വാലിഡിറ്റി ഉള്ളത്. പെട്രോളാണ്. KL 58 ഇതിൻ്റെ രജിസ്ട്രേഷൻ വരുന്നത്. ടയറിൻ്റെ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാലും പുതിയതാണ്. ഇതിൻ്റെ വിലയായിട്ട് ചോദിക്കുന്നത് 54,000. AC power steering power window ആണ് വരിക. ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ വരുന്നുള്ളൂ. ലോ ബഡ്ജറ്റിലുള്ള കാറുകളിലൊക്കെ വീഡിയോസ് ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടികളൊക്കെ കമൻറ്റ് ചെയ്യുക. 2007 മോഡൽ മാരുതി 800, പുതിയ പേപ്പറുള്ളത് 55,000ആണ് വില വരിക. അതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2016 മോഡൽ സ്വിഫ്റ്റ് പെട്രോളാണ്. LXI optional, Thalassery registration വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. വെറും 63,000മേ ഓടിയിട്ടുള്ളൂ. ടയറിൻ്റെ എല്ലാം കണ്ടീഷൻ നമുക്കൊരു ആവറേജിന് മുകളിൽ പറയാം. ഫ്രണ്ടിന് രണ്ട് power window, AC power steering ആണ് വരിക. പെട്രോൾ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 16-ൻ്റെയൊക്കെ മുകളിൽ മൈലേജും പ്രതീക്ഷിക്കാം. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല. ഫുൾ കമ്പനി സർവീസാണ്. ഇതിൻ്റെ വിലയായിട്ട് ചോദിക്കുന്നത് 4,25,000. ഏകദേശം 4 ലക്ഷം രൂപയൊക്കെ നമുക്ക് ഫിനാൻസ് സൗകര്യം ഉണ്ട്. 2018 മോഡൽ ആൾട്ടോ K10 VXI ആണ്. ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. 43,000മേ ഓടിയിട്ടുള്ളൂ. വണ്ടിയുടെ എക്സ്റ്റീരിയറൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കാണാൻ. തലശ്ശേരി രജിസ്ട്രേഷൻ വണ്ടിയാണ്. ടയറിൻ്റെ എല്ലാം കണ്ടീഷൻ പുതിയതാണ്. VXI ആയതുകൊണ്ട് തന്നെ കമ്പനി സ്റ്റീരിയോ വരും. ഫ്രണ്ട് രണ്ട് power window, AC power steering ആണ് വരിക. ആവറേജ് നമുക്കൊരു 18-ൻ്റെയൊക്കെ മുകളിൽ മൈലേജും പ്രതീക്ഷിക്കാം. മോഡൽ കുറഞ്ഞ ആൾട്ടോ K10 ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ 2010 മോഡൽ K10 available ആണ്. 1,30,000ആണ് അതിൻ്റെ വിലയായിട്ട് ചോദിക്കുന്നത്. 2014 മോഡൽ ആൾട്ടോ 800 LXI ആണ്. സിംഗിൾ ഓണർഷിപ്പാണ്. 1 ലക്ഷത്തിന് മുകളിലായിട്ട് ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസാണ്. ഇത് ഫുൾ കമ്പനി സർവീസാണ് വരിക. ടയറിൻ്റെ എല്ലാം കണ്ടീഷൻ നമുക്കൊരു ആവറേജിന് മുകളിൽ പറയാം. LXI ആണ്. ഇതിൻ്റെ വിലയായിട്ട് ചോദിക്കുന്നത് 2,10,000. ഏകദേശം 1,80,000 ഒക്കെ നമുക്ക് ലോണായിട്ട് ചെയ്യാൻ സാധിക്കും. മോഡൽ കൂടി ആൾട്ടോ 800ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ 2018 19ഒക്കെ അവൈലബിൾ ആണ്.
നമ്മുടെ വീഡിയോകളിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത വാഹനങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. 2005 മോഡൽ ഓമിനി, 2025 വരെയാണ് ഇതിൻ്റെ പേപ്പർ വാലിഡിറ്റി വരിക. ടാക്സും 25 വരെയുണ്ട്. കണ്ണൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇതിൻ്റെ വിലയായിട്ട് ചോദിക്കുന്നത് 66,000 ആണ്. ടയറിൻ്റെ എല്ലാം കണ്ടീഷൻ നമുക്കൊരു ആവറേജിനൊക്കെ മുകളിലുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത 2006 മോഡൽ ഓമിനി അവൈലബിൾ ആണ്. 26 വരെ പേപ്പർ വാലിഡിറ്റി ഉണ്ട്. 65,000 ആ ഒരു വാഹനത്തിന് ചോദിക്കുന്ന വില. നിങ്ങളുടെ പക്കൽ ഏതെങ്കിലും വാഹനങ്ങളൊക്കെ വിൽക്കുവാനുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ അയച്ചു തരിക. ഈ ഒരു ഹോണ്ട ജാസിൻ്റെ മോഡൽ വരിക 2016 ഡീസലാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. 1,30,000 ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസാണ്. ഇതിനാണെങ്കിൽ മേജറായിട്ട് ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല. കമ്പനി അലോയാണ് വരിക. ടയറിൻ്റെ എല്ലാം കണ്ടീഷൻ നാലും പുതിയത് തന്നെയാണ്. വണ്ടിയുടെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട് കാണാൻ, നല്ല നീറ്റാണ്. ഡീസലായതുകൊണ്ട് തന്നെ നമുക്കൊരു 20-ൻ്റെയൊക്കെ മുകളിൽ മൈലേജും ലഭിക്കും. 2015 മോഡൽ ഹോണ്ട സിറ്റി പെട്രോൾ, 2018 re registration ഡീസലൊക്കെ available ആണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വാഹനങ്ങൾ ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന വാഹനങ്ങൾ നമ്മൾ അടുത്ത വീഡിയോകളിൽ പരമാവധി ഉൾപ്പെടുത്തുന്നതാണ്. 2014 മോഡൽ 15 രജിസ്ട്രേഷൻ i20 പെട്രോളാണ്, മാഗ്നയാണ്. ഓണർഷിപ്പ് വരിക സെക്കൻഡാണ്. വെറും 80,000 ഓടിയിട്ടുള്ളൂ. ഇതിനാണെങ്കിൽ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല. ഇന്റീരിയർ ആണെങ്കിൽ സീറ്റ് കവറൊക്കെ പുതിയതാണ്. ഇതിൻ്റെ വിലയായിട്ട് ചോദിക്കുന്നത് 4,25,000. ഏകദേശം 4 ലക്ഷം രൂപയൊക്കെ നമുക്കിതിനും ഫിനാൻസ് സൗകര്യം ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത 2015 മോഡൽ i20 diesel Magna, 2018 i20 petrol sports ഒക്കെ അവൈലബിൾ ആണ്. Contact നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.